മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
തിരൂർ പ്രസ് ക്ലബ് അംഗങ്ങൾക്ക് റമദാൻ കിറ്റ് വിതരണം ചെയ്തു. തിരൂർ പ്രസ് ക്ലബ് അംഗങ്ങൾക്കുള്ള റമദാൻ കിറ്റ് വിതരണോദ്ഘാടനം ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനും വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ കബീർ മംഗലം നിർവഹിച്ചു.
എല്ലാവർക്കും ആദ്യമായിട്ട് തന്നെ റംസാൻ ആശംസകൾ നേരുകയാണ്. പ്രസ് ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഒന്നര എട്ടോ ഒമ്പത് വർഷമായിട്ടുള്ളൂ. നമ്മുടെ മംഗലം, തൃപ്രങ്ങോട്, പുറത്തൂര്, മംഗലം പഞ്ചായത്തുകളിലെ അർഹതപ്പെട്ട പലർക്കും എല്ലാ വർഷവും റംസാനിലും അതേപോലെ തന്നെ ഓണത്തിനും എന്നാൽ കഴിയുന്നത്, കാരണം അല്ലാതെ ഈ സമൂഹത്തിൽ എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടത് കൊടുക്കാൻ ഏതൊരു വ്യക്തിക്കും പ്രായോഗികമല്ല. പക്ഷെ എന്നാൽ കഴിയുന്നത് ഞാൻ സമ്പാദിക്കുന്നതിൻ്റെ ഏകദേശം ഞാൻ കണക്കാക്കിയുള്ള ഒരു അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ ദാനം ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ വരുമാനത്തിൽ അത് ഇത്തരം കിറ്റുകളായിട്ടും അസുഖത്തിന് ചികിത്സയായിട്ടും വീടുണ്ടാക്കി കൊടുക്കലായിട്ടും വിദ്യ കുട്ടികളുടെ വിദ്യാഭ്യാസ ഇതായിട്ടും എല്ലാ രീതിയിലും എന്നാൽ കഴിയുന്നൊരു സഹായം ഈ പ്രസ് ഇതുകൂടാതെ തന്നെ പ്രസ് ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ചെയ്തിട്ടുണ്ട്, അല്ലാതെയും ചെയ്തിട്ടുണ്ട്. ഇനിയും അതിന് ഒരുപാട് കാലം ഈ ഒരു കർമ്മം ചെയ്യാൻ സർവേശ്വരൻ ആയുസ്സും ആരോഗ്യവും സമ്പത്തും പ്രദാനം ചെയ്യേണ്ടതായി പ്രാർത്ഥിക്കുന്നു.
മംഗലം ദയാ ചാരിറ്റബിൾ ട്രസ്റ്റാണ് എല്ലാ വർഷവും തിരൂരിലെ മാധ്യമപ്രവർത്തകർക്കായി സ്നേഹസമ്മാനം നൽകാറുള്ളത്. ചടങ്ങിൽ Tirur press club vice president V K Rasheed അധ്യക്ഷത വഹിച്ചു. Press club secretary A P Shafeeq സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ joint secretary Vinod Thalappally, vice president Rasheed Thalakkadathur, Kayakkal Ali, K P Rahmathulla, Basheer Puthenveettil, C M C Khader, Pramod Makkoth, Afsal K Puram തുടങ്ങിയവർ സംസാരിച്ചു.
പ്രസ് ക്ലബ്ബ് എല്ലാ വർഷവും നമ്മളെ കബീറാക്കാൻ്റെ പ്രവാസ ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ കബീറാക്ക മുൻകൈ എടുത്ത് നടത്തുന്ന എല്ലാ വർഷവും ഓണം, പെരുന്ന, റംസാന്, വിഷു, അപ്പോൾ എന്ത് വിശിഷ്ട പരിപാടികളുണ്ടെങ്കിലും അന്നൊക്കെ നമ്മളെ കബീറാക്കാൻ്റെ വക തിരൂർ പ്രസ് ക്ലബ്ബ് അംഗങ്ങൾക്ക് ഒരു സ്നേഹ റംസാൻ കിറ്റ് വിതരണം, അതിൻ്റെ ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഒരു വലിയ നിലപാട് ഉയർത്തിപ്പിടിച്ച വ്യക്തിത്വമാണ് നമുക്കൊക്കെ പ്രിയപ്പെട്ട കബീർക്ക. അദ്ദേഹത്തിൻ്റെ പേരിലും സ്വന്തം പേരിലും അദ്ദേഹത്തിൻ്റെ വലിപ്പവും അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വിശാലതയും പ്രകടമാണ്. ദൈവത്തിൻ്റെ ഒരു കരസ്പർശം ഈ സമ്പന്നനോന്റെ മനസ്സിനോടൊപ്പം ചേരുകയും അതിനൊപ്പം തൻ്റെ സഹജീവികളെ കാണാനുള്ള വിശാലമായ കാഴ്ചപ്പാടും മനസ്സും സഹവർത്തിത്വവും പുലർത്തുകയും ചെയ്യുക എന്നുള്ളത് എന്നുള്ളവർക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ. അത്തരത്തിൽ സർവശക്തനായ ദൈവം സമ്പത്ത് നൽകുന്നതോടൊപ്പം സഹജീവികളെ കാണാനുള്ള കഴിവും സിദ്ധിയും നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട കബീർക്ക. ഇത്തരം ആഘോഷ ആചാര ഘട്ടങ്ങളിൽ, ഓണം, വിഷു, പെരുന്നാൾ, റമദാൻ പോലുള്ള ആഘോഷ ആചാര സമയങ്ങളിൽ അദ്ദേഹത്തിൻ്റേതായ പങ്കാളിത്തം വളരെ അഭിമാനത്തോടു കൂടി വൈപുല്യമാർന്ന രീതിയിൽ തന്നെ തിരൂർ പ്രസ് ക്ലബിൻ്റെ മാധ്യമപ്രവർത്തകർക്ക് നേരെ നീട്ടുകയും ചെയ്യുന്ന വിശാല മനസ്കനായ ഒരു കരുണാനിധിയായ വ്യക്തിത്വമാണ് അദ്ദേഹം.
പ്രസ് ക്ലബ് ട്രഷറർ ജയ്സൽ വെട്ടം നന്ദി പറഞ്ഞു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.